അസ്സലാമു അലൈക്കും. ഇസ്തിഖാറത്ത് നിസ്കാരത്തിൻ്റെ ഒരു വിവരണമാണ്. ഇസ്തിഖാറത്ത് എന്ന വാക്കിനർത്ഥം ഹൈറിനെ തേടലാണ്. ഏതാണ് ഹൈറ് ഏതാണ് ഷെറ് എന്ന് തിരിച്ചറിയാതെ വിഷമിക്കുമ്പോൾ ഹൈറിനെ അറിയിച്ചു തരാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിന് മുമ്പായി രണ്ട് റക്കായത്ത് നിസ്കരി സുന്നത്തുണ്ട്. ഈ നിസ്കാരത്തിൻ്റെ പേരാണ് ഇസ്തിഖാറത്ത് നിസ്കാരം. ഉദാഹരണം, നമ്മൾ മകൾക്കൊരു വിവാഹാലോചന വന്നു, അല്ലെങ്കിൽ ഒരു കച്ചവടം തുടങ്ങാൻ ആഗ്രഹിച്ചു, അതുമല്ലെങ്കിൽ നമ്മൾ ഈ നാട് വിട്ടു പോവാൻ ഉദ്ദേശിച്ചു. ഇവയുടെ നന്മ തിന്മകളെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമ്മൾ പോകുന്ന സ്ഥലം നന്നാവോ, നമ്മൾ പോയാൽ രക്ഷപ്പെടുമോ, അല്ലെങ്കിൽ മകൾക്ക് ആലോചിക്കുന്ന ആലോചന നല്ലതാവോ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ കച്ചവടം തുടങ്ങിയാൽ അതിൽ കച്ചവടം കിട്ടുമോ, ഇങ്ങനെ നൂറ് കൂട്ടം സംശയത്തിൽ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ രണ്ട് റക്കായത്ത് എന്ത് ചെയ്യേണ്ടത്, അള്ളാഹുവിൻ്റെ മുമ്പിൽ നിയ്യത്ത് വെച്ചിട്ട് നമ്മളെ മനസ്സിലെന്താണോ അത് ഹയറാണോ സെറാണോ എന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിസ്കരിക്കുക. രണ്ട് റക്കായത്ത് മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് ഈ നിസ്കാരം നിസ്കരിക്കുക. പിന്നെ തൻ്റെ ഉദ്ദേശം മനസ്സിൽ കരുതിക്കൊണ്ട് ഇസ്തിഖാറത്തിൻ്റെ ദുആയും ചെയ്യുക. ദുആ ഇതിൻ്റെ താഴെ കൊടുക്കാം. ഇനി ആ ദുആയുടെ ഒരു അർത്ഥം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. റബ്ബേ, നിൻ്റെ ജ്ഞാനത്തിൽ അഭയം തേടുന്നു, നിൻ്റെ ശക്തിയിൽ ഞാൻ കരുത്തു നേടുന്നു, നിൻ്റെ മഹത്തായ ഔദാര്യം ഞാൻ ചോദിക്കുന്നു. നീയാണ് ശക്തൻ, ഞാൻ അശക്തനാണ്. നീയാണ് അറിവുള്ളവൻ, ഞാൻ അറിവില്ലാത്തവൻ. സർവ്വ മറഞ്ഞ കാര്യങ്ങളും നീ അറിയുന്നുണ്ട്. തമ്പുരാനെ, എൻ്റെ ദീനിനും ജീവിതത്തിനും എൻ്റെ അന്തിമ പരിണാമത്തിനും ഈ കാര്യം ഹൈറാണെന്ന് നീ അറിയുന്നുവെങ്കിൽ ഇതിന് നീ എനിക്ക് കഴിവും എളുപ്പവും നൽകണമേ. റബ്ബിനല്ലേ എല്ലാം അറിയാൻ പറ്റുള്ളൂ, നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ പടച്ചോൻ്റെ മുമ്പിൽ ദുആ ചെയ്യാം, അതിൽ ബർക്കത്തും നൽകണമേ. മറിച്ച് ഇക്കാര്യം എൻ്റെ ദീനിനും നമ്മളെ ജീവിതത്തിനും എൻ്റെ അന്ത്യപരിണാമത്തിനും ഷർറാണ് നീ അറിയുന്നുവെങ്കിൽ അക്കാര്യത്തെ എന്നിൽ നിന്ന് എന്നെ അക്കാര്യത്തിൽ നിന്ന് അകറ്റണമേ. എനിക്ക് ഹൈറായതിനെ നീ വിധിക്കണമേ, എന്നിട്ട് എനിക്ക് സംതൃപ്തി നീ ഉണ്ടാക്കി തരണമേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ പിന്നെ ഒരു കാര്യം ചീത്തയാണെങ്കിൽ അതിൽ നമുക്ക് പ്രവേശിക്കാൻ തോന്നുകയില്ല. റബ്ബ് നമ്മൾ അതിൽ നിന്ന് തട്ടി മാറ്റും. ഇനി നല്ലതാണെങ്കിലോ അതിനോട് പഠിച്ചോ നമുക്ക് പൂർവാധിക ആഗ്രഹം അതിൽ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കും. ഇങ്ങനെ അള്ളാഹുവിനോട് നേരിട്ട് ചോദിച്ചാൽ അതൊരു ഇബാദത്തും കൂടിയാണെന്ന് ഓർക്കുക. ഒന്നും ചിന്തിക്കാതെ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്നവരും പ്രശ്നം വെച്ച് നോക്കുന്നവരും അന്ധവിശ്വാസമൊക്കെ ഉണ്ട് കുറേ ആളുകൾക്ക്. അപ്പോൾ അത് കാഫിറാകാൻ ഇടവരുന്നൊരു മഹാപാപമാണ്. അത് വിശ്വസിച്ചാൽ അതിന് ശിക്ഷ വേറെ. ആ വക അന്ധവിശ്വാസങ്ങൾക്ക് വേണ്ടി പണം എത്രയാണ് ചിലർ തുലക്കാറുള്ളത് അല്ലേ? കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ പാഞ്ഞു പോയി പൈസ കളയും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പൈശാചികമാണെന്ന് ഓർക്കുക. നമുക്ക് നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഉറച്ച വിശ്വാസത്തോടെ അള്ളാഹിനോട് പറഞ്ഞാൽ തീർച്ചയായും നിറവേറും. അതാണ് സത്യവിശ്വാസം. മറ്റേത് അന്ധവിശ്വാസം. അതിലേക്ക് നമ്മൾ ഒരിക്കലും പോകരുത്. അപ്പം ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് റബ്ബിൻ്റെ മുമ്പിൽ രണ്ട് റക്കായത്ത് ഇസ്തിഖാറത്ത് നിസ്കരിക്കാം. റബ്ബ് മനസ്സിലാക്കി തരും നമുക്ക് ഏതാണ് ഹയർ ഏതാണ് ഷെർ എന്ന്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് മനസ്സിലാക്കിയിട്ട് ഈ നിസ്കാരം എടുക്കുക.